ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, ഇന്ന് ആ, നല്ലൊരു ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽ പറയാനാണ് വന്നിട്ടുള്ളത്. ഡെയിലി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ജോബിന് ആ, നമുക്ക് കിട്ടുന്ന സാലറി. അപ്പോൾ ഒരു വേ- ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്, ഒരു ജോലി ഒഴിവാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ കുറച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആ, പക്ഷേ അതിനു മുമ്പ് ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം, എന്താണ് ജോലി, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അ- ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എനിക്ക് വീട്ടിൽ കുറച്ച് ബു- തിരക്കുകളുണ്ട്. പിന്നെ ചെറിയ രണ്ട് ഉണ്ണികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ കോൾ വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ മാക്സിമം മാക്സിമം മെസ്സേജ് അയക്കുക കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആ, ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കും. കാരണം ഇത് അർജൻറ്റ് വേക്കൻസിയാണ്, ഒരു ഒഴിവാണുള്ളത്. ഇനി ഏ, ജോലി ഒഴിവ് എന്താണെന്ന് നോക്കാം. ആ, ഒരു വീട്ടു ജോലിക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഡെയിലി അഞ്ഞൂറ് രൂപയാണ് സാലറി വരുന്നത്. ഏ, പിന്നെ നമുക്ക് ഡെയിലി വന്ന് പോകുന്ന ജോബാണ് കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റേ ചെയ്ത് വർക്ക് ചെയ്യാനുള്ള ആ, സൗകര്യമില്ല. ഡെയിലി വന്ന് പോകാൻ പറ്റുന്ന ജോബാണ്. ഉം, പിന്നെ ഇതിനെ പറ്റി പറയാൻ ഡീറ്റെയിൽസ്, ആ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരൊക്കെ വന്ന് വർക്ക് ചെയ്യാൻ, ഡെയിലി വന്ന് പോകാൻ പറ്റുന്ന ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ ഒരു വീട് നമുക്കറിയാം, നമുക്കിപ്പോൾ ലേഡീസിന് എല്ലാവർക്കും അറിയാം ഏഹ് എങ്ങനെയാണ് ഒരു വീട് മാനേജ് ചെയ്യുക, എന്തൊക്കെ ജോലികളാണ് ഉണ്ടാവുക എന്നറിയാം. അപ്പോൾ ആ ഒരു ജോലി തന്നെയാണ് ഏഹ് ഈ ഒരു നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീട്ടു ജോലികളൊക്കെ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതേപോലെ ഞാൻ പറഞ്ഞ ഈ ഒരു ഏരിയയിൽ ഈ ഒരു സാലറിയിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റ് വേക്കൻസിയാണ്, നമുക്ക് നേരിട്ട് വന്നിട്ടുള്ള വേക്കൻസിയാണ്, നമുക്ക് അറിയാവുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ലോങ് ആയിട്ടുള്ളവരൊന്നും കോൺടാക്റ്റ് ചെയ്യരുത്. അടുത്തുള്ളവർ ഈ ഏരിയയിൽ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ ഭാഗത്തൊക്കെ വന്ന് വർക്ക് ചെയ്യാൻ, ഈ ഒരു വർക്ക് ഞാൻ പറഞ്ഞൊരു വർക്ക് ചെയ്യാൻ നിങ്ങൾ കംഫർട്ടാണ് എന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഏഹ് ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ആവശ്യമുണ്ട്, തൃശ്ശൂർ ജില്ലയിലുള്ളവർ മാത്രം, കാരണം നമ്മൾ ആ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു അവസരം കൊടുക്കുന്നത്. തൃശ്ശൂർ ജില്ല ജില്ലയിലുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ആവശ്യമുണ്ട്, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ജോബല്ല, ഇതേപോലെ നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോബുകളൊക്കെ നിങ്ങൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ നിങ്ങളുടെ പി എമ്മിലേക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ജോലി സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു ജോലി താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ മറ്റുള്ള ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കുറച്ച് പേഴ്സണൽ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ ഡിലേ ആവണത്. എന്നാലും മാക്സിമം നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.